അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ മക്കളെ? സുഖമായിരിക്കട്ടെ, അൽഹംദുലില്ലാ. നമ്മൾ നമ്മുടെ ഇടയിലെല്ലാം കുറേ ആൾക്കാരില്ലേ മരിച്ച് ജീവിക്കുന്നവരുണ്ട്. കാരണം എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ മറികടക്കാൻ വേണ്ടി വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി പറഞ്ഞ് എന്താ പറയുക, എങ്ങനെയായാലും ജീവിക്കാൻ വിടൂല എന്നുള്ള തോന്നലും കൊണ്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു വരുന്നത് ആരെ പറ്റിയല്ല, ഞാൻ നമ്മുടെ ഷാജിദ ഷാജി എന്ന ഒരു പെൺകുട്ടിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. കാരണം വളരെ വളരെ ദയനീയാവസ്ഥയാണ്, ദയനീയതമായിട്ടാണ് പിന്നെ എനിക്ക് തോന്നുന്നത്. കാരണം ഒരു കാരണവും കാര്യവും ഉണ്ടാ ഉണ്ടെങ്കിൽ തന്നെ അത് നമ്മൾ ഇന്നീ സമൂഹത്തിൽ മറച്ച് വെക്കേണ്ടടുത്ത് ഇതൊരു ലോകം ഒട്ടുക്കും കാണുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണല്ലേ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ, അതുപോലെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഷെയർ ചാറ്റ് എന്നൊക്കെ പറയുന്ന പലതും തന്നെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ നമ്മളെ ഏവരെയും. ഞാൻ പറയാ, ഒരു കുടുംബത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പബ്ലിക്കായിട്ട് പറഞ്ഞ് നാറ്റിപ്പിച്ച് എന്താ പറയുക, നാട്ടുകാരെ കൊണ്ടും വീട്ടുകാരെ കൊണ്ടും ആൾക്കാരെ കൊണ്ടും മൊത്തത്തിൽ പറയിപ്പിക്കാനാക്കുന്ന ഒരു വഴിയല്ലേ ഇത് ഒരുക്കി കൊടുക്കുന്നത്. കാരണം അവൾ ആരെയും പറഞ്ഞിട്ടില്ല, അവൾ നേരിട്ട കാര്യങ്ങളായിരിക്കും പറഞ്ഞിട്ടുണ്ടാകാൻ. ചിലപ്പോൾ ചില സന്ദർഭത്തിൽ ഓരോ ആൾക്കാർ കടന്ന് പോകുന്ന ജീവിത പ്രാരാബ്ദങ്ങളും വിഷമങ്ങളും സ്ട്രെസ്സുകളും ഒക്കെ ആയിരിക്കും നമ്മുടെ മനസ്സിൻ്റെ സമനില തെറ്റിക്കാൻ ഒരു ഇടയായിട്ടുണ്ടാകാൻ. അവരങ്ങേയറ്റം വിഷമിച്ച സമയത്ത് ഉണ്ടാകുന്ന ഓരോ കാരണം സന്ദർഭങ്ങൾ എന്താണെന്ന് ഒരു ഭർത്താവ് തുറന്ന് പറയാത്ത കാലത്തോളം എന്തെങ്കിലും ഒരു കാരണവശാൽ ഏതെങ്കിലും ഒരു കാരണവശാൽ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പല രൂപത്തിലും ചിന്തിച്ചു പോകും അല്ലേ, ഏതൊരു വ്യക്തിയായാലും തന്നെ. അപ്പോൾ അങ്ങനെ ഉണ്ടാകാൻ നേരിടുന്ന സമയത്ത് ഇത് എന്തുകൊണ്ടാണ് സംഭവിച്ചിട്ടുണ്ടാകാൻ, ഏതുകൊണ്ടായിരിക്കും കാരണം അങ്ങനെയുള്ള അവസ്ഥയിൽ നമുക്ക് എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, ഏതുകൊണ്ടാണ് സംഭവിച്ചത്, അവരുടെ മനസ്സിൻ്റെ നില എങ്ങനെയാണ് ഉള്ളത് എന്ന് ആ മരണപ്പെട്ടവർക്ക് മാത്രമേ അത് അറിയൂ. കാരണം അതെല്ലാവരും തന്നെ ഇന്ന ഇന്ന പ്രശ്നം എനിക്കുണ്ട് എന്ന് ആരും തന്നെ ഒരു ഭാര്യനോടൊന്നും തുറന്ന് പറയില്ല. കാരണം ഇപ്പം ഇത്രയും പ്രശ്നങ്ങളുണ്ടായി. കാരണം എന്തൊക്കെയാണ് ആ കുട്ടീനെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞ് പരത്താൻ വേണ്ടി പറ്റുക, അത്രയും പറഞ്ഞ് പരത്തിയാൽ ഇതിന് തിരുത്തി ചോദിക്കാനോ ഒരു മറുവാക്ക് പറയാനോ ഉള്ള ഒരാൾ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത് കേട്ടോ. ഇത് ശരിക്കും എന്ത് എന്താ പറയുക, വെറുതെ ഒന്ന് ചൊറിഞ്ഞ് പൊട്ടിക്കുക എന്ന് പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് എന്തായി പല കാര്യങ്ങളേക്കും കാര്യങ്ങളും പുറത്തേക്ക് വരാനായി. ഇതൊക്കെ വരാനായത് നമ്മൾ ഓരോരുത്തരുമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ അവളുടെ പിക്ക് തന്നെ എൻ്റെ തമ്പുനയിൽ കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് ഇല്ലായ്മ ആയിക്കോട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ അവളെ കുറി കുറിച്ച് അനാവശ്യമായിട്ട് പറയുന്ന പിന്നെ വീഡിയോകൾ ഇനി വരാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നല്ലത് പറഞ്ഞിട്ടോ. കാരണം അതാർക്കും തന്നെ എന്ത് തെറ്റ് പറ്റിക്കഴിഞ്ഞാലും മരിക്കുന്നവരെ തെറ്റ് ചെയ്യാനല്ല നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. ഒരുപാട് തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് ചെയ്യുന്നവരെ നമ്മളെ നല്ലതാക്കിയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി നല്ലൊരു ജീവിതത്തിലേക്ക് എത്തിക്കാനല്ലേ നമ്മളെല്ലാവരും തന്നെ ശ്രമിക്കേണ്ടത്. തെറ്റുകാരല്ലാത്തവരെ കൂടുതലേക്ക് തെറ്റിലേക്ക് എത്തിക്കുന്നതും തന്നെ ഓരോ സ്വരങ്ങൾ ഉയരുന്നത് കൊണ്ടാണ്. ഏതായാലും എന്നെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു, ഇനി ഞാൻ അതിലേക്ക് പോവാം എന്ന് പലരും ചിന്തിക്കുന്നത് അങ്ങനെ ഇങ്ങനെ ഓരോ അപരാധങ്ങൾ വെച്ച് കിട്ടുമ്പോഴാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരും കാത്തുരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ അടുത്ത് നിന്ന് ഒരു വന്ന മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ ഞാനിത് അവളുടെ പിക്ക് ഞാൻ അവളുടെ അനുവാദം ഇല്ലാതെ ഞാൻ തമ്പനിയിൽ കൊടുക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവളെ മനസ്സിലാക്കി അവളെ മനസ്സിലായിട്ട് ഇങ്ങനെ ഇനി അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് ഒരാളും ഇനി വീഡിയോ ചെയ്യല്ലേ എന്ന് എനിക്ക് വ്ളോഗർമാരോട് പറയാൻ കഴിയില്ല. കാരണം എൻ്റെ വോയിസിലേക്ക് കൂടി പറയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും. കാരണം എന്തിനാണിങ്ങനെ പിച്ച് ചീന്തി കീറി മാ എന്താക്കുന്നത്, എന്തിനാണ് അത്? നമ്മൾ നമ്മളെ തന്നെ പിച്ച് ചീന്തുന്നതല്ലേ അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് എനിക്ക് തോന്നുന്നത് അങ്ങനെ. കാരണം നമ്മൾ കൊടുത്തിട്ടാണ് അടി വാങ്ങുന്നത് അല്ലേ? അതിനൊരു ഇട ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരാളെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അത് അങ്ങനെയല്ല ഇങ്ങനെയാന്ന് പറയാനുള്ള ഒരു വ്യക്തി ഇപ്പം ദുനിയാവിൽ ജീവിച്ചിരിപ്പില്ല അല്ലേ? അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനി മറുവാക്ക് പറയാൻ ഒരു വ്യക്തി ഇല്ല. അപ്പോൾ അവളെ പറ്റി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പറഞ്ഞതൊക്കെ പുറത്തേ ആവുള്ളൂ. കാരണം അവൾ മാത്രം എതിർത്താലേ ഇതിന് ഒരു പിന്നെന്താ പറയുക പ്രതികാരമായിട്ട് നമുക്ക് തോന്നുള്ളൂ. അതുകൊണ്ടെന്തായി, അവളുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അവൾ തുറന്ന് പറഞ്ഞു. ഏ അപ്പോൾ എന്തിനാണ് അത് വടി കൊടുത്തിട്ട് അടി വാങ്ങുന്ന ഒരു രൂപത്തിലേക്കല്ലേ എത്തിയത് അല്ലേ? കാരണം എന്ന് വെച്ചാൽ ഇത് സൈ സി ബി ഐനെ കൊണ്ട് അന്വേഷിച്ചിട്ട് ആ ഒരു കോള് പുറത്ത് റെക്കോർഡായിട്ട് വിട്ട് അത് പല ആൾക്കാരും എടുത്തിട്ട് അതിനെ പറ്റിയിട്ട് പല രൂപത്തിലും പല ഭാവത്തിലും അവർ മെനഞ്ഞുണ്ടാക്കിയ കഥകളും ഒക്കെയാണ് പുറത്തിപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. എന്തിൻ്റെ ആവശ്യമാണ് നിങ്ങൾക്കെല്ലാം? എന്തിൻ്റെ ആവശ്യം? അതൊരു ഒരു മോശമായി നടക്കുന്ന ഒരു ആളെ നമ്മൾ നല്ല നിലയിലേക്കാണ് എത്തിക്കേണ്ടത്. അല്ലാണ്ട് അതിലെ കൂടുതൽ കൂടുതൽ വഷളാക്കി ഒന്നുമല്ലാത്ത രൂപത്തിലേക്കല്ലല്ലോ നമ്മൾ എത്തിക്കേണ്ടത്. അതിനല്ലല്ലോ നമ്മളെ സമുദായം സമൂഹത്തിൽ നല്ലത് ചെയ്യാനും സമുദായത്തിന് നല്ലത് ചെയ്യാനും അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത്. ഒരാൾ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് അവൾ തൗബ ചെയ്ത് പൊറുക്കലിനെ തേടിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. തെറ്റ് കുറ്റങ്ങൾ വരാത്ത ആൾ ഇന്ന് ഈ ഭൂമിയിൽ ആരാ ഉള്ളത്? ഇനി അവൾ തെറ്റ് ചെയ്താലും തെറ്റ് ചെയ്തിട്ടില്ല അവളും അവളെ റബ്ബുമായി അവർ തീർന്നോളും. അത് കൊട്ടിഘോഷിക്കുക, പറഞ്ഞ് പരത്തി ഒന്നുമല്ല ചെയ്യേണ്ടത്. അവൾ ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ മഴവിൽ മനോരമ എന്നുള്ളതിൽ പോയിട്ട് അവരൊരു ഇൻ്റർവ്യൂ കൊടുത്തു അല്ലേ? ആ ഇൻ്റർവ്യൂവിൽ തന്നെ അവൾ പറഞ്ഞത് ചിലപ്പോൾ അവളെ മാനസിക നില അങ്ങനെ ആയിരിക്കും. മനസ്സിൻ്റെ എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇങ്ങനെ ചെയ്തു പോയത് എന്നറിയാത്ത ഇനി അവർ മരണപ്പെട്ടു പോയ ആളെ അവർ തിരിച്ചു വന്നിട്ട് പറയും എനിക്ക് ഇങ്ങനെ ഇങ്ങനത്തുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ആ വ്യക്തി, അത് അനുഭവിക്കുന്ന വ്യക്തി എന്ത് കാര്യത്തിലായിരിക്കും, എങ്ങനെയായിരിക്കും, ഇങ്ങനെ ചെയ്തുകൊണ്ടായിരിക്കും, അങ്ങനെ ചെയ്തുകൊണ്ടായിരിക്കും എന്നുള്ള തോന്നൽ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാകുന്നതാണ് അല്ലേ? അത് ഏതൊരു കുടുംബത്തിൽ ഏതൊരു മതത്തിൽ പോയി നോക്കിയാലും അങ്ങനെ ഉണ്ടാവും. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തത്, എങ്ങനെയായിരിക്കും ഇത് ചെയ്യാനുള്ള മനസ്സ് വന്ന് എന്ന് എല്ലാവരും ചിന്തിക്കുന്നത് ആ ചിന്തയാണ്. പക്ഷെ അതിന് വേണ്ടിയിട്ട് ഇല്ലാത്ത അപരാധങ്ങളും ഉള്ളതായിക്കോട്ടെ ഇല്ലാത്തതായിക്കോട്ടെ, അത് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ കുറച്ചാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മുഴുവനായിട്ട് പ്രസിദ്ധീകരിച്ച് അവൾ തെളിവടക്കം അവളെ കൈമുറിച്ചതും ഒക്കെ അവൾ കാണിച്ചു തന്നു അല്ലേ? ഇതൊക്കെ ഇതിന് മുമ്പേ ഉള്ള വീഡിയോ അവൾ പറഞ്ഞിട്ടുണ്ടായി, എൻ്റെ മാനസിക നില തെറ്റിയ അവസ്ഥയിൽ ഞാൻ എൻ്റെ കൈ മുറിച്ചു എന്നൊക്കെയുള്ള വീഡിയോ ഇതിന് മുമ്പേ അവൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ആർക്കും തന്നെ ഒരു സപ്പോർട്ടായിട്ട് നല്ലത് മാത്രമേ പറഞ്ഞു കൊടുക്കാറുള്ളൂ. കാരണം എല്ലാവരും തന്നെ വീഡിയോ ഇടുന്നതെന്ന് വെച്ചാൽ അവരവരുടെ ഒരു പിന്നെ എന്താ പറയുക റീച്ചിന് വേണ്ടിയിട്ടും അതിൽ നിന്നൊരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടും തന്നെയായിരിക്കും അല്ലേ? അത് നമ്മൾ മറ്റൊരാളെ മോശക്കാരി ആക്കിയിട്ട് ആവരുത് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. പിന്നെ എന്താ പറയുക, ഇതിനെ പറ്റിയിട്ടുള്ള മറ്റേ റിയാക്ഷനായി വീഡിയോ ഇടുന്നവർക്ക് അത് കേൾക്കുന്നവർക്കറിയാം അത് റിയാക്ഷനായിട്ട് അവർ പറയുന്നതാണെന്നറിയാം. അല്ലാണ്ട് അവരെ വീഡിയോയിൽ തെറ്റുകൾ ഉണ്ടായിട്ടോ ഇവർ ചെയ്തത് തെറ്റായിട്ടോ അല്ല. അവരെ റിയാക്ഷൻ വീഡിയോ ആകുമ്പോൾ ഏതൊരു യൂട്യൂബറെ കൊണ്ടും റിയാക്ഷനായിട്ട് അത് എതിരായിട്ടേ പറയുള്ളൂ അല്ലേ? അനുകൂലമായിട്ട് പറയുന്നത് വളരെ ചുരുക്കമേ ഉള്ളൂ. കാരണം എതിരായിട്ട് പറയുമ്പോൾ അത് കുറച്ച് വ്യൂവേഴ്സ് കൂടുക, അതെല്ലാം കേൾക്കുന്ന ആൾക്കും ചെയ്യുന്ന ആൾക്കും അത് ശരിക്കും അറിയാം അല്ലേ? അത് റിയാക്ഷൻ വീഡിയോ എന്ന് അവർ ഇതിൽ തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ എതിർക്കാൻ ആരും പോവില്ല അല്ലേ? അപ്പോൾ അത് അനുകൂലമായിട്ട് പറയുന്ന ആൾക്കാരുണ്ടാവും, പിന്നെ എതിരായിട്ട് പറയുന്ന ആൾക്കാരുണ്ടാവും. അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും അത് റിയാക്ഷൻ വീഡിയോ ആണ് അല്ല, അത് ചെറിയൊരു കോമഡി ആയിട്ട് എടുക്കേണ്ടതാണെന്ന് മാത്രമേ മനസ്സിലാവൂ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പോയിട്ട് സി ബി ഐ അന്വേഷണം പോലെ അന്വേഷിച്ച് അത് പുറത്ത് കൊണ്ടുവരണ്ടല്ലേ അകത്ത് കൊണ്ടുവരണ്ടല്ലേ എന്നെല്ലാം പറഞ്ഞ് അവരെയും കൂടി വഷളാക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചു. പക്ഷേ ഈ വോയിസ് കൊടുക്കുമ്പോൾ ആ റംല എന്ന് പറയുന്ന സ്ത്രീ വിചാരിച്ചിട്ടുണ്ടാവില്ല ഇതിന് മറുപടിയായിട്ട് ഇത് പറയും, രംഗത്തേക്ക് എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് വരും എന്നൊക്കെ. ഇതൊക്കെ പുതിയ പുതിയ കുടുംബങ്ങൾ നിങ്ങളെ തന്നെ അറിയുമ്പോൾ നിങ്ങൾ പറയാത്തതും അറിയാത്തതും ആയ കാര്യങ്ങൾ പബ്ലിക്കായിട്ട് അറിഞ്ഞു അല്ലേ? ഇത് എല്ലാവർക്കും നിങ്ങളെ അറിയണമെന്നില്ല, പക്ഷെ നിങ്ങളെ ചില കുടുംബക്കാർ തന്നെ അറിയാത്ത കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടി ഇടയാക്കിയത് ഓരോ നമ്മളെ നാവ് കൊണ്ട് വരുന്ന ഓരോ ഭവിഷ്യത്തുകളാണ്. അത് നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധിക്കുക. അങ്ങേയറ്റം ശ്രദ്ധിക്കുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിലൊരു സമാധാനമുള്ള ജീവിതം ഉണ്ടാവും. ഇതിപ്പോൾ നിങ്ങൾ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പുറത്തായതിനെ കൊണ്ട് നിങ്ങൾക്ക് എത്രമാത്രം സമാധാനക്കേടായിട്ടുണ്ടാവും അല്ലേ? അതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഇരുന്നിടത്ത് തന്നെ ഇരിക്കുമ്പോൾ അവിടെ നായി കയറി ഇരിക്കൂല. നമ്മൾ ഇരുന്നിടത്ത് എണീച്ചിട്ട് വെറുതെ ആവശ്യമില്ലാതെ പോയി കഴിഞ്ഞാൽ ആ സ്ഥലത്ത് നായ കയറി വന്നിരിക്കും അല്ലേ? പേ പിടിച്ച പട്ടി വന്ന് കയറിയിരിക്കും എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലെത്തി. എന്തിനാന്ന് മറ്റുള്ളവർ വിളിച്ച് ചോദിക്കുമ്പോൾ അതിന് നിങ്ങൾ ഇങ്ങനത്തെ ഒരു ഉത്തരങ്ങൾ പറഞ്ഞു കൊടുത്ത് അവളെ മനസ്സിൻ്റെ വിഷമമായിരിക്കും. അവൾ അഞ്ച് കുട്ടികളെ, കാരണം ഒന്നും രണ്ടും മൂന്നും നാലും അല്ല, അഞ്ച് കുട്ടികളെ വളർത്തി ഇന്ന് സമൂഹത്തിൻ്റെ മുന്നിൽ നല്ലൊരു കുട്ടികളായി വളരാനും അത് നല്ലൊരു മാർഗത്തിലേക്കൂടി അവർ ജീവിക്കാനും ഒക്കെ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ട്. അത് അവർ ഇപ്പം നമ്മളെ മക്കളാണ് നമ്മൾ തന്നെ നോക്കേണ്ടത് അല്ലേ? അത് ചിലപ്പോൾ ആരോടെങ്കിലും ഒരു സഹായത്തിന് അഭ്യർത്ഥിച്ചിട്ടാവും, ചിലപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യുന്നത് നമ്മൾ വല്ല അഭിമാനത്തോടെ നമ്മളത് പറയും. അതൊക്കെ സ്വാഭാവികമാണ്. അതൊക്കെ വെച്ച് കെട്ടി വളച്ച് കെട്ടി ഉണ്ടാക്കുന്ന ഓരോ പ്രശ്നങ്ങളാണ് ഇന്ന് പല രൂപത്തിലും ഉണ്ടാവുക. ഇനി എനിക്ക് സാജിദാനോട് പറയാനുള്ളത്, മോളെ, ഇനിയെങ്കിലും നിങ്ങൾ എന്താക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കൈ മുട്ടിയാലേ ഒച്ചയാവും, ഒരു കൈ മാത്രം മുട്ടാൻ നോക്കിയാൽ ഒച്ചയാവൂല. അതുകൊണ്ട് എന്ത് ചെയ്യുക, പറയുന്നവരൊക്കെ പറഞ്ഞോട്ടെ, സത്യാവസ്ഥ എന്താണെന്ന് നിനക്കും നിൻ്റെ റബ്ബിനും അറിയുമെങ്കിൽ നീ റബ്ബിൻ്റെ പക്കലേക്ക് അങ്ങ് വിട്ടുകൊടുക്കുക. കാരണം ഒന്നിനും മറുപടി കൊടുക്കാൻ പോകണ്ട, ഒന്നിനും പ്രതികരിക്കാനും പോകണ്ട. നീ നിൻ്റേതായ വീഡിയോകൾ നീ എപ്പോഴും ചെയ്യുന്നത് പോലെ നീ ഇടുക. അത് കാണുന്നവർ ഒരുപാടുണ്ടാവുമല്ലോ നിൻ്റെ വ്യൂവേഴ്സ്, നല്ല വ്യൂവേഴ്സുകൾ, നല്ല സബ്സ്ക്രൈബർമാർ, നല്ല സമൂഹത്തിന് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാണ്ട് ഒരാൾ എന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ജീവൻ നശിപ്പിക്കാനുള്ളതല്ല എന്ന് ഞാൻ നൂറ് പ്രാവശ്യം നിന്നോട് പറഞ്ഞുതരാം. നമ്മൾ പോയാൽ നമുക്ക് പോയി, നമ്മൾക്ക് മക്കൾക്കും പോയി, എന്നാൽ അല്ലാതെ നാട്ടുകാർക്കോ വീട്ടുകാർക്കോ കുടുംബക്കാർക്കോ സമൂഹത്തിനോ ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. നഷ്ടം നമുക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളെന്താ വിചാ പിന്നെ എവിടെ നമ്മൾ വിഷമിച്ചിട്ടുണ്ടോ അവിടെ നമ്മൾ തരണം ചെയ്ത് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൽപ്പിച്ചിട്ടുള്ളത്. ഞാൻ ഓരോരോ പരീക്ഷണം തരും, ആ പരീക്ഷണത്തിൽ നിന്ന് നീ വിജയിക്കണമെന്നാണ് പടച്ച തമ്പുരാൻ നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത്. അല്ലാതെ നമ്മൾ തോറ്റ് പോവാനല്ല, തോറ്റ് പിന്മാറുള്ള ഉള്ളതല്ല നമ്മളെ ജീവനും ജീവിതവും. അത് മോള് മനസ്സിലാക്കുക. ഇനി ആരെങ്കിലും തന്നെ ഇതിനേക്കാളും വലിയ അപരാധം പറഞ്ഞാലും എല്ലാം പടച്ച തമ്പുരാനിലേക്ക് വിട്ടുകൊടുക്കുക. അതിനായിട്ട് എതിരായിട്ട് ഒന്നും പറയാതിരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും മാന്തി ചൊറിഞ്ഞ് എന്താ പറയുക, കൂടുതൽ വഷളാക്കി വിപ്ലവകരമായി ഇതിന് ഒരുപാട് ആൾക്കാർക്ക് ഇത് കണ്ടൻറ്റായിട്ട് എടുക്കാനും പറ്റും. നിങ്ങൾ ഇപ്പോൾ ഇന്നിട്ട വീഡിയോനെ കൊണ്ട് ഒരുപാട് ആൾ കണ്ടൻറ്റാക്കിയിടും. ഇനി ഇതിനേക്കാട്ടും കൂടുതലായിട്ട് സംസാരിക്കാൻ ചിലപ്പോൾ ആൾക്കാർക്കുണ്ടാവും, ഒക്കെ ഉണ്ടാവും. നമ്മൾ സൈലൻ്റായിട്ട് അവിടെ നിന്ന് നമ്മൾ സാധാരണ ചെയ്യുന്ന ജോലി ചെയ്യുക. നമ്മൾ സാധാരണ എന്താണെന്നോ വീഡിയോട് നമ്മളെ സുഖവിവരവും പിന്നെ മക്കളുടെ സന്തോഷങ്ങളും ഒക്കെ ആയിട്ടുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്ത് കൈമുട്ടിക്കഴിഞ്ഞാലും നമ്മളെതിരായിട്ട് പോകുമ്പോൾ പിന്നെയും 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 പലതും പറയാനും പ്രവർത്തിക്കാനും ഒക്കെ നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ മനസ്സമാധാനമുള്ള ജീവിതം നൽകട്ടെ അള്ളാഹ് എന്ന് നമ്മളെപ്പോഴും ദുആ ചെയ്യുക. അതുകൊണ്ട് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി പൊട്ടിക്കാനോ ചൊറിഞ്ഞ് പൊട്ടിക്കാനോ അടിപിടി കൂടാനോ ഉള്ളതല്ല നമ്മളെ ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, ഇത് എല്ലാവരും തന്നെ കാണുന്നതാണ്. അതിനെപ്പറ്റി ഒരുപാട് ആൾ മോശമായിട്ടായാലും നല്ലതായിട്ടായാലും ഒക്കെ പറയും. അത് അപ്പം നമുക്ക് എന്താണെന്ന് തോന്നുന്നത് നല്ലത് അത് മാത്രം ചിന്തിക്കുക. അല്ലാതെ നമ്മൾ ജീവിതത്തിൽ തോറ്റു പോവേണ്ടവരല്ല എന്ന് നമ്മൾ തന്നെ സ്വയം മനസ്സിലാക്കുക. നമുക്കാരും തന്നിട്ടല്ല നമ്മൾ ജീവിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതുവരെ എത്തിയിടത്തോളം പടച്ച തമ്പുരാൻ്റെ ഹൈറ് കൊണ്ട് മാത്രമാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിലൊക്കെ ആരെങ്കിലും വന്ന് ഇന്നാ എന്ന് തന്നു കഴിഞ്ഞാൽ വാങ്ങാം, അതാണ് അള്ളാഹു പറഞ്ഞത്. ഇന്നാ എന്ന് പറയുമ്പോൾ വേണ്ടാന്ന് പറയാൻ അള്ളാഹു പറഞ്ഞിട്ടില്ല അല്ലേ? നല്ല ഒരു ഹൈറായിട്ടുള്ളൊരു സഹായം ആര് തരുന്നുണ്ടോ അത് വാങ്ങണം എന്നാണ് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. അതൊരു സഹായമായിട്ടോ കൈനീട്ടാൻ പോകുന്നതായിട്ടോ ഒന്നും തന്നെ നാക്കണ്ട. ഇനി എനിക്ക് പറയാനുള്ളത് നിന്നോട് മാത്രമാണ്. അതുകൊണ്ട് ഇനി നിൻ്റെ സാധാരണയുള്ള വീഡിയോ ആ കുഞ്ഞു പൈത മക്കളെയൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാനുള്ള മനസ്സ് വരുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം നമ്മളെ സമൂഹത്തിൽ നിന്ന് ഒരാൾ ഒരാ എന്തെങ്കിലും ആയി നഷ്ടപ്പെട്ടാലേ അതിൻ്റെ വേദന നമുക്ക് മനസ്സിലാവും, അല്ലേ? നമ്മളെ ചേർത്ത് പിടിക്കേണ്ട കരങ്ങൾ നമുക്കില്ല എന്നുണ്ടെങ്കിൽ പല മാതിരിയിൽ നമ്മൾ വേഷം കെട്ടേണ്ടി വരും. അത് ഇന്ന് നമുക്കാണെങ്കിൽ വേറെ നാളെ വേറൊരാൾക്കാന്നുണ്ടാവുക. അതിന് അതുകൊണ്ട് ആരും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി പറയാതെ, ആരും തമ്മിൽ തമ്മിൽ എന്താ പറയണ്ട കൊത്തിപ്പിരിയേണ്ടവരല്ല. നമ്മൾ നമ്മളെ അള്ളാഹു നമുക്ക് ഇട്ട ജീവന്, നമുക്ക് ഇട്ട മനസ്സ് നല്ല സന്തോഷമായി എല്ലാവരോടും ഒത്തൊരുമയോടെ കൂടിച്ചേർന്ന് നിൽക്കുമ്പോഴാണ് അതൊരു ജീവിതം ജീവിതമാകല്. സമൂഹത്തിൽ നമ്മൾ നല്ലവരാണെന്ന് പടച്ച തമ്പുരാന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് നമ്മളെ ഈ ദുനിയാവിൽ ജീവിപ്പിക്കുന്നത്. അതിൽ പല പരീക്ഷണവും നമ്മൾക്ക് തരുന്നത്. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം വെറുതെ തെറ്റിദ്ധാരണയാണെന്ന് മാത്രം മനസ്സിലാക്കിയിട്ട് എന്താ ചെയ്യുക, ഇനിയുള്ള കാലം അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പുറം ഇപ്പുറം കുത്തിപ്പിരിയാതെ, എന്താ പറയുക, അപ്പുറം ഇപ്പുറം പഴി ചാരാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയാനുള്ളൂ. ഇനി പ പഴി ചാരാൻ പോകണ്ട എന്നാണ് ഞാൻ സാജിദ സാജി എന്ന മോളോട് ഞാൻ പറയുന്നത്. ഒരു എൻ്റെ ഒരു അഭ്യർത്ഥനയായിട്ട് ഒരു അപേക്ഷയായിട്ട് മോള് കരുതിക്കോ. കാരണം എപ്പോഴും എൻ്റെ ദുആയിലുണ്ടാവും. എല്ലാവർക്കും വേണ്ടിയിട്ട് മാത്രം നല്ലത് നല്ലതിന് മാത്രമേ നമ്മളെ ആരും തന്നെ നിൽക്കാൻ വേണ്ടി പാടുള്ളൂ. ഒരാളെ അപകീർത്തിപ്പെടുത്താനോ ഒരാളെ മോശക്കാരാക്കാനോ നമ്മളാരും മതിയായവരല്ല. ഇതൊക്കെ കാണുന്നവനും കേൾക്കുന്നവനും പടച്ച തമ്പുരാനുണ്ട് എന്ന ഉത്തമ ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടായാൽ നമുക്ക് ആരെയും തന്നെ കുറ്റം പറയാൻ വേണ്ടി തോന്നൂല, അപകീർത്തിപ്പെടുത്താൻ വേണ്ടി തോന്നൂല, അവഹേളിക്കാൻ വേണ്ടി തോന്നൂല. അങ്ങനെയുള്ള മനസ്സിന് ആരെയും ആക്കാതിരിക്കട്ടെ. അസ്സലാമു അലൈക്കും. അസ്സലാം. ഇനി ഞാൻ സാജിദ സാജി എന്നൊരു മോളുടെ വീഡിയോ ആയി ഇനി ഞാൻ വരുന്നതല്ല. ഞാനിത് റിക്വസ്റ്റായിട്ട് ഞാൻ പറയാമെന്ന് ഇന്നത്തെ വീഡിയോ കണ്ടോണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ആര് പറഞ്ഞാലും പേടിച്ച് പോവേണ്ടതല്ല. നമ്മൾ അള്ളാഹു ഇട്ട ആയുസ് അള്ളാഹു തന്നെ തിരിച്ചെടുക്കാൻ അവനറിയാം. അല്ലാതെ നമ്മൾ മരിച്ചു കഴിഞ്ഞ് മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാനല്ല നമ്മൾ നോക്കേണ്ടത്, അല്ലേ? അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല നമ്മളെ ജീവനും ജീവിതവും. അള്ളാഹു തന്ന ജീവനും ജീവിതവും അള്ളാഹുവിന് സമയത്ത് ആ തക്കതായ സമയത്ത് എടുക്കുമ്പോൾ മാത്രം മതി. അല്ലാതെ നമ്മൾ അങ്ങോട്ട് തിരക്കൂട്ടി പോവേണ്ടവരല്ല. ഏ നമ്മൾ എത്രയോ കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ദുനിയാവെന്ന് ജീവിക്കുന്നു. നാളെ മഹ്ശറ എന്നൊരു വൻ സഭ ഉണ്ട് നമുക്ക്. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇതിനേക്കാളും കഷ്ടപ്പെടാനുള്ള വഴി ഉണ്ടാക്കരുത്. അങ്ങനെ ഒരു തോന്നൽ മനസ്സിൽ ആർക്കും തന്നെ തോന്നാതിരിക്കട്ടെ. റഹ്മാൻ റഹീമായ നാഥാ, നീ കാത്തു രക്ഷിക്കണേ അള്ളാഹ്.